നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിലക്ക് ലംഘിച്ചുകൊണ്ട്, വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാസ് എൻട്രി. ഈ എൻട്രി ആർക്ക് ഗുണമാകും, ആർക്ക് ദോഷമാകും? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വരവ് വി ഡി സതീശനെ വെല്ലുവിളിക്കാനോ വി ഡി സതീശനെ എട്ടിന്റെ പണി കൊടുക്കാനോ? പരിശോധിക്കണ്ടേ? വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയത്. രാവിലെ മുതൽ മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ തമ്പടിച്ചിരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെയൊക്കെ ചർച്ചകളും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വീടിന്റെ കതക് തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ ഓടിയെത്തും മൈക്കുമായി. അത് കണ്ട് രാഹുൽ മാങ്കൂട്ടം പത്രമെടുത്ത് കുറച്ചു നേരം പുറത്തു നിന്ന് വായിക്കും, ശേഷം അകത്തേക്ക് പോകും. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് ഇല്ല എന്ന്. മാധ്യമങ്ങൾ രാവിലെ തന്നെ വാർത്ത കൊടുത്തു, രാഹുൽ മാങ്കൂട്ടം വീട്ടിൽ തന്നെയുണ്ട്, അദ്ദേഹം എന്തായാലും സഭയിലേക്ക് പോകില്ല എന്ന്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടം ആരും അറിയാതെ തന്റെ ഇന്നോവ കാറിൽ കയറുന്നു. എം എൽ എ ബോർഡ് എടുത്തു മാറ്റിയതിനാൽ പലരും ശ്രദ്ധിക്കില്ലല്ലോ. ശേഷം നേരെ സഭയിലേക്ക് വെച്ചു വിടുകയാണ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ആരംഭിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സഭാ സമ്മേളനം തുടങ്ങി പതിനഞ്ച് പതിനാറ് മിനിറ്റ് കഴിയുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം എത്തുന്നത്. വി ഡി സതീശൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രി. വി ഡി സതീശൻ സത്യത്തിൽ ഞെട്ടിപ്പോയെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസുകാർക്കൊപ്പം ഇരിക്കാൻ കഴിയില്ല. കാരണം അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞ് കത്ത് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേക ബ്ലോക്കിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാൻ കഴിയുക. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം പ്രത്യേക ബ്ലോക്കിൽ പോയിരുന്നു. എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ നോക്കി. രാഹുൽ മാങ്കൂട്ടവും രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഇടതുപക്ഷം തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് മിക്കവാറും പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക രാഹുൽ മാങ്കൂട്ടം വരല്ലേ എന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വന്നതോടുകൂടി തന്നെ എല്ലാ മാധ്യമങ്ങളിലെയും തലക്കെട്ടുകളും പ്രധാനപ്പെട്ട വാർത്തയും രാഹുൽ മാങ്കൂട്ടമായി മാറി. വി ഡി സതീശനിൽ നിന്ന് നേരെ ശ്രദ്ധ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോകുന്നു. മാധ്യമപ്രവർത്തകർ മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിന് ചുറ്റും ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് തന്നെയാണ് ഇടതുപക്ഷവും ആഗ്രഹിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തെ സഭയ്ക്കകത്തേക്ക് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരുന്നതിൽ വിലക്ക് ഓൾറെഡി ഇടതുപക്ഷം ഏർപ്പെടുത്തിയിരുന്നില്ല. ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐയോ സി പി എമ്മോ സഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം വരരുതെന്നോ വന്നിട്ടുണ്ടെങ്കിൽ കരിങ്കൊടി കാണിക്കുമെന്നോ തടയുമെന്നോ പറഞ്ഞിരുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ കിട്ടേണ്ടത് സഭയ്ക്കകത്താണ്. അത് പിണറായി വിജയന്റെ ആവശ്യമാണ്. അത് അതുകൊണ്ട് തന്നെ ആ ഗെയിം പ്ലാൻ അടിപൊളിയായി നടന്നു എന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി തൊണ്ണൂറ് സെക്ഷൻ നാല് പ്രകാരം അറുപത് ദിവസം തുടർച്ചയായിട്ട് സഭയിൽ വന്നില്ലെങ്കിൽ ആ സീറ്റ് വേക്കന്റ് ആയിട്ട് പ്രഖ്യാപിക്കാം. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. രാഹുൽ മാങ്കൂട്ടം അതുകൊണ്ട് ഇന്ന് അങ്ങോട്ടേക്ക് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തോതിലുള്ള ഒരു പിന്തുണ ചില ആളുകളുടെ ഇടയിൽ നിന്ന് ഉണ്ട് എന്നുള്ള വസ്തുത തിരസ്കരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക? ഇന്ന് പൊതുവെ നടക്കാൻ സാധ്യതയുള്ളത് വേറൊന്നുമല്ല, അനുശോചനങ്ങൾ രേഖപ്പെടുത്തി സഭ പിരിയും. പന്ത്രണ്ട് ദിവസമാണ് ഇത്തവണ സഭ നീണ്ടു നിൽക്കുക. നാളെ മുതൽ ചോദ്യോത്തരവേളയും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തുള്ള മറ്റുള്ള ചർച്ചകളുമൊക്കെ നടക്കും. ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിക്കാൻ പോവുക? പൊതുവെ ഭരണപക്ഷത്തിന്റെ, അതായത് പിണറായി വിജയന്റെ ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് ഏതെങ്കിലും ഒരു എം എൽ എയോ മന്ത്രിയോ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പ്രത്യേക ബ്ലോക്കാക്കി ഇരുത്തിയിരിക്കുന്നു എന്ന ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടി പറയേണ്ടി വരും. അവിടെ വി ഡി സതീശൻ കുടുങ്ങും. അങ്ങനെയാണ് ആദ്യമായി പ്രതിപക്ഷ നേതാവിന് എട്ടിന്റെ പണി കിട്ടാൻ പോവുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സഭയിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടും. ആ വിഷയങ്ങളൊക്കെ എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഉത്തരം പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വി ഡി സതീശൻ പലപ്പോഴും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞും സഭ ബഹിഷ്കരിച്ചുമൊക്കെ ഈ പന്ത്രണ്ട് ദിവസത്തിനിടയിൽ ഇറങ്ങി ഓടേണ്ട സ്ഥിതി ഉണ്ടാകുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ പന്ത്രണ്ട് ദിവസവും കൂടുതലും ഫോക്കസ് ചെയ്യപ്പെടാൻ സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് മാധ്യമങ്ങൾ. കാരണം രാഹുൽ മാങ്കൂട്ടം പ്രതിരോധത്തിലാക്കാൻ പോകുന്നത് പ്രതിപക്ഷത്തെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി രാഹുൽ മാങ്കൂട്ടവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കിയ വി ഡി സതീശനും സംഘത്തിനും എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ റീ എൻട്രി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ റീ എൻട്രി ഇന്ന് പി ആർ വർക്ക് ചെയ്യുന്ന എല്ലാവരും വലിയ തോതിൽ തന്നെ റീൽസുകളാക്കി ഇറക്കി വലിയ ആഘോഷമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ എൻട്രി കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ചെയ്യില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ എൻട്രി ഗുണം ചെയ്യാൻ പോകുന്നത് എൽ ഡി എഫിനാണ്. ഇത്തവണ പ്രതിപക്ഷം സഭയിലേക്ക് എത്തുന്നത് പിണറായി വിജയൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തകർന്നടിയുമെന്ന് വി ഡി സതീശൻ അറിയാം. അതുകൊണ്ട് സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. പോലീസ് മർദ്ദനത്തെ തുടർന്നുണ്ടായ സംഭവങ്ങളും ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കാതിരിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്ന് തന്നെയാണ് പ്രതിപക്ഷം പ്രധാനമായും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നിൽ കണ്ടിരുന്നത്. ഈ സഭാ സമ്മേളനത്തെ അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി കൂടുതൽ പിണറായി വിജയനെ കടന്നാക്രമിക്കാം എന്നാണ് വി ഡി സതീശനും സംഘവും കരുതിയിരുന്നത്. എന്നാൽ ഈ പ്ലാനുകൾ തിരക്കഥകളൊക്കെ പൊളിച്ചടക്കിയത് രാഹുൽ മാങ്കൂട്ടമാണ്. പതിനാറ് മിനിറ്റ് കഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ കാണാതായതോടുകൂടി തന്നെ പ്രതിപക്ഷ നേതാവും സംഘവും ആശ്വാസമായി എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം വന്നു കയറുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടമാകും കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കുക. ഇനി രാഹുൽ മാങ്കൂട്ടമാകും വി ഡി സതീശനെ തിത്തിത്തരികിടം കളിപ്പിക്കുക. മാത്രവുമല്ല, വി ഡി സതീശൻ ഇനി ഭയപ്പെടുന്ന ഏറ്റവും വലിയ ഒരാള് അത് രാഹുൽ മാങ്കൂട്ടമായി മാറും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം സഭയിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന് അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും എന്തെങ്കിലും പ്രതികരിക്കാൻ കഴിയുമോ? കോൺഗ്രസിനൊപ്പം നിൽക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.
അതായത് ഏറ്റവും കൂടിയ സമയം ഒന്നര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയുക. അതും സ്പീക്കർ അനുമതി കൊടുത്താൽ മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ബ്ലോക്കിൽ, പ്രത്യേക ബ്ലോക്കിൽ വന്നിരിക്കാം എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടം അവിടെ വന്നിരിക്കുന്നത് പോലും എൽ ഡി യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഭരണപക്ഷത്തുള്ള ആളുകൾക്ക് ചോദിക്കാനുള്ള ഒരു വേദി കൂടി ഉയർന്നു വരികയാണ്. അത് നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. നിരവധി നല്ല പ്രതിഭാശാലികളായ, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന, നല്ല അടിപൊളിയായി ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിരവധി എം എൽ എമാരും മന്ത്രിമാരും ഒക്കെയാണ് എൽ ഡി എഫിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനെ ധാർഷ്ട്യത്തോടുകൂടി, അഹങ്കാരത്തോടുകൂടി എടാ പിണറായി വിജയൻ എന്ന് വിളിച്ച ആ രാഹുൽ മാങ്കൂട്ടത്തെ എന്തായാലും എൽ ഡി എഫിന്റെ നേതാക്കൾ വെറുതെ വിടില്ല. അവർ അയാളെ സഭയിലിട്ട് ചുട്ടുപൊരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രവുമല്ല, Rahul Mamkootathil M L A നിരവധി പല പോസ്റ്റുകളിലൂടെയും ട്രോളുകളിലൂടെയും വ്യാജ പ്രചരണങ്ങളിലൂടെയും എൽ ഡി എഫിന്റെ പല നേതാക്കൾക്കെതിരെയും ഒക്കെ കുപ്രചരണം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുങ്ങി കിട്ടിയിരിക്കുകയാണ് സഭയിൽ. അത് നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫിന്റെ നേതാക്കൾ ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോഴും പ്രതിസന്ധിയിലാകാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാകും. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. ഒരുപക്ഷെ ഉയർന്നു വരാൻ സാധ്യതയുള്ള ചോദ്യം ഇങ്ങനെ തന്നെയാകും: എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഒരു പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം ആരെങ്കിലും ഉന്നയിച്ചാൽ സ്വാഭാവികമായും സ്പീക്കർ പ്രതിപക്ഷ നേതാവിനോട് അത് വിശദീകരിക്കാൻ പറയും. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിന് രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടാവുക. ഒന്ന്, വേണമെങ്കിൽ സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോകാം. രണ്ട്, ഒന്നും മിണ്ടാതെ ഇരിക്കാം. ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്തേക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം വി ഡി സതീശൻ എന്തു പറഞ്ഞാലും അതിൽ കയറി ഭരണപക്ഷം പിടിക്കും, അതിൽ കയറി ഭരണപക്ഷം ആഞ്ഞടിക്കും. അത് പ്രതിപക്ഷത്തിന് വലിയ ക്ഷീണം ചെയ്യും. ഇനി ഒരേ ഒരു കാര്യം മാത്രമേ വി ഡി സതീശൻ ചെയ്യാൻ കഴിയൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലിൽ വീഴുക, നാളെ മുതൽ സഭയിലേക്ക് വരാതിരിക്കാമോ എന്ന് അഭ്യർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ പ്രതിപക്ഷ നേതാവിന് ചെയ്യാൻ കഴിയൂ. ഇത് രണ്ടും രാഹുൽ മാങ്കൂട്ടം ചെയ്യില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം ഈ സഭയിൽ നിന്ന് ഇറങ്ങി ഓടിയാൽ, ഒളിച്ചിരുന്നാൽ അയാളുടെ രാഷ്ട്രീയ ഭാവി ഇതോടെ അവസാനിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. അയാൾക്ക് ഇപ്പോഴുള്ള പിന്തുണ കൂടി ഇല്ലാതാകുമെന്നറിയാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം നിലനിൽപ്പിന്റെ രാഷ്ട്രീയം കളിക്കുകയാണ്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം സഭയിൽ ഉണ്ടാകേണ്ടതുണ്ട്. കാരണം പാലക്കാടിൽ നിന്ന് ജനങ്ങൾ ജയിപ്പിച്ചിട്ട് വിട്ടിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം സഭയിൽ ഇരിക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരാൻ ഇടയുള്ള പല ചോദ്യങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനും ഉത്തരം പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം എന്ത് ഉത്തരം പറയും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരാരോപണത്തിലും രാഹുൽ മാങ്കൂട്ടം ഒരു മറുപടി നൽകിയിട്ടില്ല. മാത്രവുമല്ല, ലൈംഗിക അതിക്രമ പരാതിയിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. സ്വാഭാവികമായും ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയോ സഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ വി ഡി സതീശനും സംഘവും മാധ്യമങ്ങളെ കാണാറുണ്ട്. ഇക്കുറി മാധ്യമ മാധ്യമങ്ങളെ കാണുമ്പോഴും പ്രധാനപ്പെട്ട ചോദ്യം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാകും. എന്തായാലും ഗ്രൂപ്പ് തർക്കം ആഞ്ഞടിക്കുമ്പോൾ, ഗ്രൂപ്പ് തർക്കം വലിയ ചർച്ചയാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വലിയ തലവേദനയായി കോൺഗ്രസിന് മാറുകയാണ്. എന്തായാലും ഈ സഭ തീരുന്ന ഈ പന്ത്രണ്ട് ദിവസവും നടക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങൾ തന്നെയാകും. പല സുപ്രധാന ബില്ലുകൾ കൂടി ഇത്തവണ സഭയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും എൽ ഡി എഫ് ഈ ഒരു സഭയെ, ഈ ഒരു സഭാ സമ്മേളനത്തെ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തവണ സഭയിൽ ഒരു വലിയ ഷോമാനായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് വി ഡി സതീശനും സംഘത്തിനും അത്തരത്തിൽ വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു സഭാ സമ്മേളനം കൂടിയായി മാറാൻ സാധ്യതയുണ്ട് ഇത്തവണത്തെ സഭാ സമ്മേളനം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.